ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ആ ബാക്കി വന്ന് വരുന്ന ചോറ് കൊണ്ട് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. എനിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ്. ചോറ് ചോറ് ഒന്നര കപ്പ് ചോറ്, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, അര കപ്പ് കടലപ്പൊടി, കുറച്ച് വേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത്, പിന്നെ രണ്ട് ഒരു പച്ചമുളക്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ചോറ് നല്ലപോലെ അങ്ങനെ ഉടയ്ക്കുക. നന്നായി ഉടച്ചിട്ട് നന്നായി ഉടഞ്ഞ് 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 വരണം. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. വെളുത്ത അരിയുടെ ചോറാണ്. ഞാനിപ്പം ഇന്ന് ഇവിടെ ഇരിക്കുന്നത് മട്ട അരിയാണ്, ചുവന്ന മട്ട, അതിൻ്റെ ചോറാണ് ഞാൻ എടുത്തുള്ളത്. അത് നന്നായി ഉടച്ച്, ഞാൻ നേരത്തെ സബോള പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു വലിയ സബോള നന ചെറുതായി നല്ല നനുക്കനരിഞ്ഞിട്ട് ഒന്ന് ഇതള് പോലെ തിരുമ്പി ഇതളാക്കുക. തിരുമ്പി ഒന്ന് ഇതളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വലിയ സബോള, ചെറുതാച്ചെങ്കിൽ രണ്ടെണ്ണം. ഞാനൊരു വലിയ സബോളയാണ് ഇവിടെ എടുത്തുള്ളത്. അതിലേക്ക് അരക്കപ്പ് കടലപ്പൊടി, രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, ഒരു പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് അരിയണ അരിഞ്ഞിടുന്നവർക്ക് അരിഞ്ഞിടുക, അല്ലെങ്കിൽ പേസ്റ്റാക്കുക, ചതച്ചിടുക ചെയ്യാം. വേപ്പില, പാകത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി, കായത്തിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കൈ കൊണ്ട് നന്നായി അരിപ്പൊടിയൊക്കെ കുഴയ്ക്കണ പോലെ കുഴച്ച് പാകമാക്കുക. ഒരുവിധം പാ ഉള്ളിയൊക്കെ ചതയ്ക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് കുഴച്ചതിന് ശേഷം വെള്ളം പോരെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു നാല് മണി പലഹാരമാണ് കുട്ടികൾക്കൊക്കെ. സ്കൂള് പൂട്ടിയിട്ടൊക്കെ അവിടെ ഇരിക്കുകയല്ലേ അവർ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്നൊരു നാല് മണി പലഹാരമാണ്. നിങ്ങൾ വീട്ടിൽ ബാക്കി ചോറൊന്നും കളയണ്ട, അതുകൊണ്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും.
ഇപ്പോൾ ഇതാ നമ്മൾ ചോറും പൊടികളൊക്കെ കുഴച്ച് പാകമാക്കി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് കത്തിച്ചൊരു പാന് അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതാ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാ ചൂടായി വരട്ടെ. എണ്ണ ദാ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരവരെ വീട്ടിലുണ്ടാക്കി നോക്കിക്കോട്ടെ. എത്ര എത്ര ആൾക്കാർ ചോറ് കളയുന്നവരുണ്ട്, ബാക്കി വന്ന ചോറൊക്കെ. അപ്പം നമുക്കിതുപോലെ നാല് മണി പലഹാരം പോലെ ഉണ്ടാക്കാം. ഇതിൽ മല്ലിയില ഇടുന്നവർക്ക് മല്ലിയില ഇടാട്ടാ. ഞാൻ പിന്നെ അടുത്ത് മല്ലിയില ഇല്ലാത്ത കാരണം ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തില്ല. മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല രുചി ഉണ്ടാവും. ഇനി മൂത്തിട്ട് നമുക്ക് കാണാം. അപ്പം അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇതിൽ കടലപ്പൊടി ഇല്ലാത്തവർ അതൊക്കെ അരിപ്പൊടി ചേർത്താൽ മതി. കട കടലപ്പൊടി എല്ലാ വീട്ടിലും ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ അതിന് ബദൽ അരിപ്പൊടി ചേർത്താലും മതി. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
ചെറിയ ചെറിയ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം വറുത്ത് കോരിയിട്ട് കാണാം. അപ്പം അതാ എല്ലാതും വറുത്ത് കോരി കഴിഞ്ഞു. നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുക. നല്ല രുചിയുള്ള ഒരു നാലുമണി പലഹാരമാണ്. ഉണ്ടാക്കി നോക്കി കഴിച്ചാലേ അത് അറിയുള്ളൂ. അപ്പം അതാ ഒക്കെ നല്ല ക്രിസ് നല്ല മൊരിഞ്ഞ ആണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളിത് കണ്ടിട്ട് പോവരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.